News desk Karma news. News desk Karma news.
N H അറുപത്തി ആറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മലപ്പുറം ജില്ലയിലെ ചെട്ടിയർമാടാണ്. ഇവിടെ നാഷണൽ ഹൈവേ വികസനം നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഗുഹ കണ്ടെത്തിയിരുന്നു.
മലപ്പുറത്ത് ദേശീയപാതയ്ക്കടിയിൽ വൻ തുരങ്കം കണ്ടെത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ തുരങ്കം വാർത്തകളിൽ നിറയുമ്പോഴാണ് മലപ്പുറത്ത് റോഡിനടിയിലെ തുരങ്കം ഇപ്പോൾ ദുരൂഹതയായി മാറിയിരിക്കുന്നതും. ദേശീയപാത ആറുവരിയാക്കി വികസിപ്പിക്കാൻ നിർമ്മാണം
ഇത് പ്രാദേശികമായ ഇവിടെ എന്ത് സംഭവങ്ങൾ നടന്നാലും അത് പുറം ലോകത്ത് എത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ നാട്ടുകാരനായ ഒരു വ്ളോഗറാണ് നമ്മുടെ സുബൈർക്ക. സുബൈർക്ക ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയിലെ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടാണ് ഈ ഇത്തരം പിന്നെ കാര്യങ്ങൾ പിന്നെ ഇവര് ഈ കർമ്മ ന്യൂസ് പോലത്തെ ചാനലുകൾ ഇങ്ങനെ ചെയ്യുന്നത്. സംഘപരിവാരൻ സംഘപരിവാറിന്റെ കൊയലത്തുകാരായ പിന്നെ ഈ കർമ്മ പിന്നെ അവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കും. ഇപ്പൊ ഇത്തരം ആളുകൾ ഇത്തരം ആളുകളുടെ സത്യസന്ധമായ വീഡിയോ എടുത്ത് കട്ട് ചെയ്ത് ഇത്തരം വിദ്വേഷ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ഇത് തീർത്തും അപലപനീയമായ ഒരു സംഭവമാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. N H അറുപത്തി ആറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന മലപ്പുറം ജില്ലയിലെ ചെട്ടിയർമാടാണ്. ഇവിടെ നാഷണൽ ഹൈവേ വികസനം നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഗുഹ കണ്ടെത്തിയിരുന്നു. ഈ ആ ഒരു ഗുഹയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോ ആ ഗുഹ എന്താണ്, അവിടെ എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോ അതിന്റെ പുറമെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, നമ്മളാ ഒരു വീഡിയോ കർമ്മ കർമ്മ ന്യൂസ് എടുത്തുകൊണ്ട് അവര് അവരുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർ ആ വീഡിയോയിൽ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേൾക്കണം. ഞാൻ ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്ന കാര്യങ്ങളൊന്ന് ഇതിൽ ഉൾപ്പെടുത്താം. അവർ പറയാണ്, മലപ്പുറത്ത് ഹമാസിന്റെ പിന്നെ ഗുഹയെക്കുറിച്ച് ലോകമെമ്പാടും ചർച്ചകൾ നടക്കുന്നതിനിടയിൽ മലപ്പുറത്ത് ഒരു ഒരു ഗുഹ കണ്ടെത്തിയിരിക്കുകയാണ്. വലിയ ആശങ്കകൾ ഉള്ള ഗുഹയാണ്. അതുപോലെ ഇത് ഒറ്റ ഓട്ടത്തിൽ കണ്ടാൽ മനുഷ്യനിർമ്മിതമാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇത് വലിയ ആശങ്കകൾ ഉളവാക്കുന്നു. വലിയ എന്തോ ഒരു മലപ്പുറം മലപ്പുറം എന്ന് ഇടക്കിടക്ക് അവര് ആ ന്യൂസിൽ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം. ഈ ഗുഹയിൽ ഇറങ്ങിയിരിക്കുന്നതാണ് ഈ ചെട്ടിർമടുള്ള ആളാട്ടോ.
മലപ്പുറത്ത് ദേശീയപാതയ്ക്കടിയിൽ വൻ തുരങ്കം കണ്ടെത്തിയിരിക്കുകയാണ്. ഹമാസിന്റെ തുരങ്കം വാർത്തകളിൽ നിറയുമ്പോഴാണ് മലപ്പുറത്ത് റോഡിനടിയിലെ തുരങ്കം ഇപ്പോൾ ദുരൂഹതയായി മാറിയിരിക്കുന്നതും.
ഇവന്റെ വീഡിയോ നമ്മളാ എടുത്തിട്ടുള്ളൂ, വേറെ ഒരാളും ഇവന്റെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ വീഡിയോയിൽ നിന്ന് തന്നെ കട്ടെടുത്തെടുത്തതാണ്.
ദേശീയപാത ആറുവരിയാക്കി വികസിപ്പിക്കാൻ നിർമ്മാണം നടക്കവെയാണ് ഇപ്പോൾ വൻ തുരങ്കം കണ്ടെത്തിയിട്ടുള്ളത്. നിലവിലെ ദേശീയപാത നിർമ്മിച്ചപ്പോൾ ഈ തുരങ്കമൊന്നും ഇല്ലായിരുന്നു.
ആശങ്ക, വലിയ ആശങ്ക,
ഇതിന് പിന്നാലെയാണ് ഈ തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്.
മനുഷ്യനിർമ്മിതം ആയിരിക്കാം, ചിലപ്പോൾ മനുഷ്യനിർമ്മിതമായിരിക്കാം, എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല.
നിലവിലെ ദേശീയപാത ഒരു വശത്ത് നിന്ന് മറുവശം വരെ ബന്ധിപ്പിക്കും വിധമാണ് തുരങ്കമുള്ളത്. ഇത് ഒറ്റ നോട്ടത്തിൽ മനുഷ്യനിർമ്മിതമാണ് എന്നതും വ്യക്തമാണ്. മാത്രമല്ല, ദേശീയപാതയ്ക്കടിയിൽ ഇത്തരം തുരങ്കം വന്നത് വൻ ദുരൂഹതയും ഉണർത്തുന്നു. ഇപ്പോൾ പണികളൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. തുടർന്ന് ഇതിന്റെ അന്വേഷണമൊക്കെ നടക്കുന്നു. മലപ്പുറത്ത് തേഞ്ഞിപ്പാലം ദേശീയപാത നിർമ്മാണത്തിനിടെയാണ് ഇത്തരത്തിൽ ഒരു കൂറ്റൻ തുരങ്കം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്.
ആറുവരി ദേശീയപാതയിൽ മണ്ണ് നീക്കിയപ്പോഴാണ് രണ്ടിടത്ത് ആഴത്തിലുള്ള തുരങ്കം കണ്ടെത്തിയിട്ടുള്ളത്. ഇത്ര വലിയ തുരങ്കം എവിടെ നിന്ന് വന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം നാം ഇതിനു മുൻപ് കൂറ്റൻ തുരങ്കത്തെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളത് ഗാസയിൽ നിന്നാണ്. ഈ സംഭവം ഇപ്പോൾ വൻ ആശങ്ക ഉണർത്തുന്നു. കാരണം ഈ ദേശീയപാത നിർമ്മിച്ചപ്പോൾ മുൻപൊന്നും കാണാത്ത തരത്തിൽ ഈ തുരങ്കം ഇപ്പോൾ എവിടെ നിന്ന് വന്നു എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം.
എന്തൊക്കെയാണ് പറയുന്നത് ഭായി?
ഒരു വശത്തു നിന്ന് മറുവശത്തേക്കാണ് ഈ തുരങ്കം ഉള്ളത്.
ഓ,
അതുകൊണ്ട് തന്നെ ഗുഹകൾ അല്ലെങ്കിൽ ഈ തുരങ്കങ്ങളെ സംബന്ധിച്ച് നിലവിൽ ആശങ്കകളും ദുരൂഹതകളും ഒക്കെ നിലനിൽക്കുകയാണ്. ഗാസയിലെ തുരങ്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അതിനാൽ തന്നെ ഇത് വലിയ ഗൗരവത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. മേൽപ്പാലത്തിന് വിളിപ്പാടകലെ റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഈ ഗുഹ. ഇത് നല്ല വ്യാപ്തിയുള്ള ഗുഹകൾ തന്നെയാണ്. പൂർണ്ണമായി മണ്ണ് നീക്കിയാൽ മാത്രമേ ഈ തുരങ്കത്തിന്റെ നീളവും വ്യാസവും ഒക്കെ വ്യക്തമായി തന്നെ അറിയാൻ കഴിയുകയുള്ളൂ. യൂണിവേഴ്സിറ്റിയിലെ ചില ചരിത്ര വിദ്യാർത്ഥികൾ ഇക്കഴിഞ്ഞ ദിവസം ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. തുടർന്ന് വിശദ പരിശോധന നടത്തണമെന്നാണ് ചരിത്രകാരനായ ഡോക്ടർ പി ശിവദാസനും വ്യക്തമാക്കുന്നത്. ഗുഹയുടെ പഴക്കം അല്ലെങ്കിൽ ഈ തുരങ്കത്തിന്റെ സ്വഭാവവും പ്രാധാന്യം മറ്റും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ തുരങ്കം എവിടേക്കാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിന്റെ നിർമ്മാണം എന്നൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും റോഡിന്റെ രണ്ട് വശങ്ങളിലായിട്ടാണ് ഈ ഗുഹയുള്ളത്.
നമുക്കൊരു വീഡിയോയുടെ സൈഡില് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്.
പരസ്പരം ബന്ധമുള്ള ഗുഹകളാണ് എന്നതാണ് നിഗമനം. ആറ് മീറ്ററിലേറെ താഴ്ചയിൽ റോഡ് നിർമ്മിക്കുമ്പോൾ ഈ ഗുഹ കണ്ടിരുന്നില്ല.
എന്നിട്ട് അത് കണ്ടതിന് ശേഷം നമുക്ക് ഇപ്പോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ട ഭാഗം ഇപ്പോഴത്തെ കെ എൻ ആർ സി L work പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ എങ്ങനെയായി എന്നുള്ളതും നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
എന്നാൽ ഓടയ്ക്ക് പിന്നെയും ആഴത്തിൽ കുഴിയെടുത്തതോടെ ഗുഹകൾ പ്രത്യക്ഷപ്പെട്ടു. തൽക്കാലം സ്ഥലത്തെ മണ്ണ് നീക്കം നിർത്തിയിട്ടുണ്ട്. റോഡ് പണി പുനരാരംഭിക്കേണ്ട സാഹചര്യത്തിൽ ഗുഹ സംബന്ധിച്ച് അതിവേഗം പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കേണ്ട സാഹചര്യവും നിലവിലുണ്ട്. അടിപ്പാത നിർമ്മിക്കാനായി മണ്ണ് മാന്തുന്നതിനിടെയാണ് ഗുഹ കണ്ടെത്തുന്നത്. അൻപതോളം പേർക്ക് കടന്നുപോകാൻ പാകത്തിൽ തന്നെ വിശാലമായിട്ടാണ് ഈ തുരങ്കം എന്നതാണ് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഗുഹയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഒന്നും അറിവില്ലെന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. കാരണം ഈ ഗുഹ ദേശീയപാത നിർമ്മിച്ച സമയത്ത് ഇങ്ങനൊരു ഗുഹ ഇല്ലായിരുന്നു. ആറ് വരി ദേശീയപാത ഇപ്പോൾ നിർമ്മിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഗുഹ വരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ഗുഹയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഈ തുരങ്കം എങ്ങനെ വന്നു എന്നതിനെ കുറിച്ചൊന്നും പഴമക്കാർക്ക് പഴമക്കാർക്ക് അങ്ങനെ ഒരു തുരങ്കം അവിടെ ഉള്ളതായി പോലും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഇപ്പോൾ അങ്ങനെ ഒരു തുരങ്കം ഉള്ളതായി തന്നെ അറിവില്ല എന്നുള്ളത്.
എന്തൊക്കെയാണ് പറയുന്നത് ഭായി?
മറ്റൊന്ന്, ഈ തുരങ്കം കണ്ടെത്തിയതിനെ തുടർന്ന് തൽക്കാലം ഈ സ്ഥലത്തുള്ള മണ്ണെടുക്കലൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം ഇത് ദുരൂഹതകളിലേക്ക് നീങ്ങുകയാണ്.
ഓ,
നാട്ടുകാർക്ക് തന്നെ ഇത് ആശങ്ക ഉളവാക്കുന്നു. കാരണം ഒരു വശത്തുനിന്ന് മറുവശത്തേക്ക് കടന്നു പോകുന്ന തരത്തിലാണ് ഈ തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിനിടെ പലയിടങ്ങളിലായി ഇത്തരത്തിൽ ഗുഹകളും കല്ലറകളും ഒക്കെ കണ്ടെത്തിയതൊക്കെ വാർത്തയായിരുന്നു. കാക്കാഞ്ചേരിയിൽ കല്ലറയും ഇടിമുഴക്കലിൽ മനുഷ്യരുടേന്ന് സംശയിക്കുന്ന എല്ലുകളടക്കം കണ്ടെത്തിയിരുന്നു. അത്തരത്തിലൊക്കെ നിരവധി പുരാവസ്തു സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിരവധി അവശിഷ്ടങ്ങളായിട്ടൊക്കെ കണ്ടെത്തുമായിരുന്നെങ്കിലും ഇപ്പോൾ ഇങ്ങനൊരു ഗുഹയാണ് അല്ലെങ്കിൽ ഇങ്ങനൊരു തുരങ്കമാണ് ആശങ്ക ഉണർത്തുന്നത്. കാരണം നിലവിൽ ആൾക്കാർക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിൽ, അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയില്ല, എന്നാൽ ഈ ഗുഹയിൽ ഉള്ളിൽ കൂടി അല്ലെങ്കിൽ ഈ തുരങ്കത്തിനുള്ളിൽ കൂടി കടന്ന് പോകാൻ കഴിയുന്ന തരത്തിൽ ഇത് എന്തിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്? ഈ തുരങ്കത്തിന്റെ പിന്നിൽ എന്താണ് കാര്യങ്ങൾ, അറി ഈ തുരങ്കത്തിന്റെ പിന്നിലുള്ള സത്യം എന്താണ്? ഈ തുരങ്കം എന്തിനു വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നിങ്ങനെയുള്ള ഒരുപാട് ദുരൂഹതകൾ ഇപ്പോൾ ബാക്കിയായിരിക്കുന്നു. ഈ തുരങ്കത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണങ്ങൾക്ക് പിന്നാലെ മാത്രമാകും ഇനി ഈ ഒരു ദേശീയപാതയുടെ പുനർനിർമ്മാണമൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma news.
അപ്പൊ ഇവിടുത്തെ ഒരു സ്ഥിതി യഥാർത്ഥത്തിൽ നമ്മുടെ വീഡിയോയിൽ നിന്ന് ചില ഭാഗങ്ങൾ കട്ടെടുത്ത് നമ്മളുടെ നമ്മൾ പറഞ്ഞ ചില കണ്ടന്റുകളും എടുത്തുകൊണ്ട് അവര് ആ അങ്ങനെ ആ ഒരു പിന്നെ ഒരു ഒരു വീഡിയോ അവരുടെ ചാനലിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല് വാർത്തകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്ക് ചാടി വീണ് അതിനെതിരെ പ്രതികരിച്ച് മനുഷ്യന്റെ മനസ്സുകളെ ഒരു പ്രദേശത്തോട് അല്ലെങ്കിൽ ഒരു സമുദായത്തോട് അല്ലെങ്കിൽ ഒരു ജാതിയോടൊക്കെ വിദ്വേഷം പരത്തുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൂടാ. നമുക്ക് പത്തറുപത് വയസ്സ് അല്ലെങ്കിൽ എഴുപത് വയസ്സ് വരെ ഈ ഭൂമി ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അത് സന്തോഷത്തോടു കൂടി പരസ്പരം സഹകരണത്തോടു കൂടി മതവും ജാതിയും ഒന്നും നോക്കാതെ കൊണ്ടും കൊടുത്തും സഹകരിച്ചുമൊക്കെ മുന്നോട്ട് പോകുമ്പോ അതന്നെയല്ലേ ഒരു പത്തരമാറ്റിന്റെ തിളക്കം. അപ്പോ ഇത്തരം വാർത്തകള് കൊടുത്തിട്ട് ഇവിടെ വലിയ പ്രശ്നമാണ് എന്നൊക്കെ ആ ഒരു വാർത്തയിൽ ഉള്ള കാര്യത്തിൽ പറഞ്ഞ ആ ഗുഹ, ഇപ്പോ ആ ഗുഹയുടെ സ്ഥിതി എന്താണ് എന്നാണ് ആ ഗുഹയെ കുറിച്ച് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. നമ്മള് ഇതിനു മുമ്പ് ഇട്ട വീഡിയോയിൽ കാണിച്ച ആ ഗുഹ ഇപ്പോ അതിന്റെ സ്ഥിതി എന്താണ് എന്നാണ് ഇപ്പൊ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ആ ഗുഹ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ജിയോളജി വകുപ്പ് വലിയ ഗവേഷണങ്ങൾ നടത്താൻ വേണ്ടി അവിടെ നാഷണൽ ഹൈവേ ആറുവരി വികസന പ്രവർത്തനങ്ങൾ കോൺടാക്ട് എടുത്ത K N R C L അതിവിടെ നിർത്തിവെച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കട്ടോ. അപ്പൊ നമ്മൾ ആ ഗുഹയുടെ അടുത്ത് എത്തണം. നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് കാണാം. ആ ഗുഹ ഉണ്ടായിരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു. ഇപ്പോ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ആ ഗുഹ എവിടെയാണ് എന്ന് നിങ്ങൾ കാണണമെങ്കിൽ ഇവിടെ മറ്റൊരു ഗവേഷണം നടത്തേണ്ടി വരും. മനസ്സിലായില്ലേ? ആ ഗുഹ ഉണ്ടായിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ആ ഗുഹ കണ്ടെത്തി എന്നതുകൊണ്ട് നാഷണൽ ഹൈവേ ആറുവരി വികസന പ്രവർത്തനങ്ങളൊന്നും ഇവിടെ നിർത്തിവെച്ചിട്ടില്ല എന്നുകൂടി നമ്മൾ അറിയിക്കുകയാണ്. ഇവിടെയായിരുന്നു ആ ഗുഹ ഉണ്ടായിരുന്നത്.
ഇപ്പോ ആ ഗുഹ ഇവിടെ കാണുന്നില്ല. അതൊക്കെ മണ്ണിട്ട് തൂർത്ത് ഇല്ലാതാക്കിയിട്ടുണ്ട്. കർമ്മ ന്യൂസിൽ പറയുന്ന പോലെ ഇവിടെ വലിയ ഒരു ആശങ്കയോ വലിയ വേവലാതിയോ ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. തൊഴിലാളികൾ അവരെന്നും ചെയ്യുന്ന ജോലി ഇവിടെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ ഒരു നിർത്തിവെക്കൽ ഇവിടെ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. പക്ഷേ പിന്നീട് ഇതിന്റെ ജോലികൾ ഇവിടെ പൂർത്തീകരിച്ച് ഇപ്പൊ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ഒരു സ്ഥിതി ഇതാണ്. അപ്പോ ആ ഒരു ന്യൂസ് കണ്ടിട്ടേ ഇവിടെ മലപ്പുറത്ത് വലിയ അമാസിനെ അമാസിന്റെ ടണൽ പോലെ ഗുഹ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളത് നിലവില് ഇപ്പോ ഉള്ള സ്ഥിതിയാണ് കേട്ടോ. നമ്മൾ നിൽക്കുന്നത് നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ ഗുഹയുടെ മുകളിലാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി പോയിട്ടുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോയില് കാണിച്ച സമയത്ത് ഇവിടൊക്കെ മണ്ണെടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ ആ മണ്ണൊക്കെ എടുത്ത് ആ ഗുഹ ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പോ ഒരു ആശങ്കയുമില്ല. മലപ്പുറത്ത് എൻ എച്ച് അറുപത്തി ആറ് ആറുവരി പാതയുടെ വികസന പ്രവർത്തനങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നാഷണൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ട് വലിയൊരു ഗുഹ കണ്ടെത്തിയിരുന്നു. അപ്പോ ഇപ്പൊ പല ചാനലുകളും അത് എന്തോ ഒരു വലിയ ഒരു സംഭവമായി അല്ലെങ്കിൽ ഒരു തീവ്രവാദത്തിന്റെ ഗുഹയൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു നാട്ടുകാരെന്നുള്ള നിലയില് എന്താ ഈ ഗുഹന്റെ ഒരു സത്യാവസ്ഥ?
ഈ ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നാഷണൽ ഹൈവേ പിന്നെ കടന്നു പോകുന്നത് ഏകദേശം ആറ് എട്ട് പത്ത് ഏഴോളം മീറ്ററുകൾ താഴ്ന്നാണ് കടന്നു പോകുന്നത്. ഈ പ്രദേശത്ത് നമുക്കറിയാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രദേശങ്ങൾ പല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിന് കുഴിയെടുക്കുമ്പോൾ നിരവധി ഗുഹ പോലത്തെ ഗർത്തങ്ങൾ കാണാറുണ്ട്. അതുപോലെ ഈ ദേശീയപാതന്റെ പ്രവർത്തനം നടക്കുന്ന സമയത്ത് തന്നെ കാക്കഞ്ചേരി പിന്നെ മണ്ണ് എത്രയോ താഴ്ച അടിയിൽ പതിനഞ്ച് മീറ്ററോളം താഴ്ച അടിയിൽ ഒരു ശവ കുടീരം വെച്ചാൽ ഒരു ഒരു കല്ലറ കണ്ടെത്തി. അതുപോലെ ഇത് അസ്ഥികൂടം പുരാതന കാലത്ത് അത്രയും പതിനഞ്ച് മീറ്ററോളം താഴ്ത്തി നടക്കുന്ന ഈ ഗർത്തങ്ങളും കാര്യങ്ങളും കണ്ടെത്തി. അത് ഒരു ഒരു മലപ്പുറം ജില്ലയെ അപമാനിക്കുക, മലപ്പുറം ജില്ല അപമാനിക്കുക വഴി ഒരു സമുദായത്തെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഏതായാലും ഒരു മാധ്യമ പ്രവർത്തനം, ഒരു മാധ്യമ വ്യഭിചാര പ്രവർത്തനം നടത്തുന്ന കർമ്മ ന്യൂസ് പോലത്തെ ചാനലുകളെ എന്ത് കിട്ടിയാലും അതൊരു ഒരു വിദ്വേഷ പ്രചാരണത്തിൽ ഉപയോഗിക്കുന്ന ഇത്തരം ചാനലുകളാണ് കേരളത്തിന് അപമാനമാണ്. ഇതെന്ന് വെച്ചാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമുക്കറിയാം ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കുഴിയെടുക്കുമ്പോഴൊക്കെ കാണാം ഇതുപോലത്തെ ഭൂമിക്കടിയിൽ. ഇപ്പൊ ഞാനൊരു ചെങ്കൽ പിന്നെ കോരൊക്കെ നടത്തിയിരുന്ന ആളാണ്. നമ്മൾ പല സ്ഥലത്തും കല്ലുകെട്ടി കുഴി നടത്തുന്ന ഇരുപതും മുപ്പതും കോടി താഴ്ചയിൽ ഇതുപോലെ ഗർത്തങ്ങളും ഗുഹകളും കാണാറുണ്ട്. അതൊക്കെ ഇത്തരം അതൊക്കെ പുരാതന കാലത്ത് ചിലപ്പോ ഭൂമിയുടെ നിർമ്മിതിക്കനുസരിച്ച് വല്ല ഗർത്തങ്ങൾ സംഭവിച്ചതാവാം. അതൊക്കെ ഇത്തരം പോലത്തെ ഈ കർമ്മ ന്യൂസ് പോലത്തെ മലയാളത്തിന് അപമാനമായ ചാനലുകൾ ഇത്തരം ഒരു ജില്ലയെ അപമാനിക്കാൻ അപമാനിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുന്നത് വളരെ ലജ്ജാകരമാണ്. ഇത്തരക്കാരൊക്കെ മാധ്യമപ്രവർത്തനം നിർത്തുന്നതാണ് നല്ലത്. ഇതുപോലെ ഒരുപാട് ഈ പ്രവർത്തനം ഈ രാമനാട്ടുകര മുതൽ പിന്നെ ചേളാരി ഭാഗത്തൊക്കെ ഇത്രയും പതിനഞ്ച് മീറ്റർ പത്ത് മീറ്റർ താഴ്ചയിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഈ നിർമ്മാ ഇതൊക്കെ ഇത്തരം സംഭവങ്ങൾ കാണുമ്പോഴേക്ക് അതൊരു ജില്ലയെ അപമാനിക്കുക അല്ലെങ്കിൽ ഒരു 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 വിഭാഗത്തെ ലക്ഷ്യം വെച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ ലജ്ജാകരമായ മാധ്യമ പ്രവർത്തനമാണെന്ന് പറയാറ്. ഈ കർമ്മ ന്യൂസിൽ നമ്മളതിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം പല വിഷയങ്ങളും. ഇപ്പൊ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസുമായി ബന്ധപ്പെട്ട ഒരു കേസുമായി ബന്ധപ്പെട്ട് ലവ് ജിഹാദ് സംഭവം പറഞ്ഞിട്ട് ഒരുപാട് ഒരു വിദേശ പ്രചരണം നടത്തിയ ഒരു ചാനൽ ചാനലിനെ കുറിച്ച് ചരിത്രം ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതൊക്കെ ഇത്തരം മാധ്യമ പ്രവർത്തനം നിർത്തി വേറെ പണിക്ക് പോകാൻ നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇത് ആ നിങ്ങൾക്ക് അറിയാൻ കഴിയും, വളരെ ആ ഗുഹ മണ്ണിട്ട് മൂടി കെ എൻ ആർ സിയിൽ വളരെ ഭംഗിയായിട്ട് പിന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ ഗുഹയുള്ള ഭാഗം അടച്ചു കഴിഞ്ഞ് അതിനെ ടണലിന്റെ ഇതിന്റെ ഡ്രെയിനേജിന്റെ വർക്ക് നടക്കുന്നു, ഒരു ഭാഗത്ത് പ്ലാസ്റ്ററിങ് നടക്കുന്നു. ഇതൊക്കെ ഇത് ഈ നിർമ്മാണ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് ഇത്തരം ഇത് ചെറിയൊരു കച്ചിത്തുരുമ്പ് കിട്ടുമ്പോത്തിന് അതൊരു ജില്ലക്കെതിരെ ആക്കി മാറ്റാനും ഒരു വിഭാഗത്തിന് അതിന് അന്തർദേശീയ ഒരു സ്വഭാവം പിന്നെ ഇത്തരം മാധ്യമ പ്രവർത്തനം പിന്നെ വളരെ കേരളത്തിലെന്നല്ല അതായത് എല്ലാവർക്കും അപമാനമായ ഒരു ഒരു സ്ഥാപനമാണ് ഈ കർമ്മ ന്യൂസ് പോലത്തെ സ്ഥാപനങ്ങൾ. ഈ സംഘപരിവാറിന്റെ കൊയലൂത്തുകാരായ ഇത്തരം ചാനലുകൾ കുറെ കാലമായി ഒരു പിന്നെ ഇത്തരം വിദ്വേഷ പ്രവർത്തനം നടത്തുന്നത് അത് നിർത്തി വെച്ചിട്ട് വേറെ പണിക്ക് പോകുന്ന നന്നാവും ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട്.